ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ ചാലോട് ചായക്കടക്കാരനും ഒരു കാക്കയും തമ്മിലുള്ള സൗഹൃദ കാഴ്ച കാണാം. കോയോടൻ ചാലിലെ ബിസ്മി ടീ ഷോപ്പ് ഉടമയായ എം അബ്ദുള്ളയുടെ അടുത്ത് ഭക്ഷണത്തിനായി എന്നും ഒരു കാക്കയെത്തും. കാക്കയ്ക്ക് അബ്ദുള്ളയുടെ കയ്യിൽ നിന്നും നേരിട്ട് ഭക്ഷണം കൊത്തി തിന്നണം. അത്രയേറെ സൗഹൃദമാണ് ഇവർ തമ്മിൽ. നാട്ടുകാരുടെ പുയ്യാപ്ലേന്റെ ചായക്കട കഴിഞ്ഞ 30 വർഷക്കാലമായി ഇവിടെയുണ്ട്. കടകളിൽ എത്തുന്ന പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം നൽകിയാണ് അബ്ദുള്ള സഹജീവി സ്നേഹം പ്രകടിപ്പിക്കാറ്. എന്നാൽ കുറച്ചു കാലമായി ഇവിടെ ഒരു കാക്ക നിത്യസന്ദർശകനാണ്. വിശക്കുമ്പോഴൊക്കെ കടയിൽ അബ്ദുള്ള ചായ അടിക്കുന്ന ഭാഗത്തേക്ക് കാക്ക പറന്നെത്തും. ആ വരവ് കണ്ടാൽ അബ്ദുള്ളക്കറിയാം. അപ്പോഴേക്കും കാക്കക്ക് നൽകാനുള്ളത് കയ്യിൽ കരുതും. പിന്നീട് അബ്ദുള്ളയുടെ കയ്യിൽ നിന്നും നേരിട്ട് കൊത്തിത്തിന്ന് പറന്നുപോകും. ഇങ്ങനെ ഒരു ദിവസം തന്നെ പല തവണയായി കാക്ക അന്നം തേടിയെത്തും. ഇതിനിടയിൽ ഓരോ കാലത്തും വിശപ്പടക്കാൻ കാക്ക, മൈന, പട്ടി, പൂച്ച തുടങ്ങിയ പക്ഷിമൃഗാദികൾ ഇദ്ദേഹത്തെ തേടിയെത്താറുണ്ട്. പക്ഷേ ദൃശ്യങ്ങൾ പകർത്തുന്നത് കണ്ട് ഭയന്നത് കാരണം പെട്ടെന്ന് തന്നെ കാക്ക പറന്നുപോയി. ഇത്രയും കാലത്തിനിടയിൽ ഈ കാക്കയെപ്പോലെ പല ജീവികളും ഇവിടെ നിത്യസന്ദർശകരാണെന്ന് അബ്ദുള്ള പറയുന്നു.
കാൽക്കിളിയില്ലേ, രണ്ട് കാൽക്കിളിയില്ലേ, കാൽക്കിളി മുതലേ കുറേയായി നമ്മളെ പക്ഷി മൃഗാദികളെ നമ്മൾ സ്നേഹിക്കുന്ന ആളാണ്.
ആ. ആ.
ആരെയും വിട്ടുകൊടുക്കില്ല. വികലാംഗ കാക്ക, നാടൻ കാക്ക, നരച്ച കാക്ക, അങ്ങനെ എല്ലാം ഉണ്ട്.
ആ. ആ. ആ.
ഇങ്ങനെ ഓരോ കഷ്ടം ഇട്ട് കൊടുക്കും.
ആ.
നമ്മൾ കൊടുത്താൽ എല്ലാവരും വാങ്ങും.
അത്
നമ്മളോട് പ്രത്യേകത നമ്മളെ എന്തോ നമ്മളോട് എന്തോ ഉണ്ടാവും അല്ലേ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ.
കഴിഞ്ഞു പരിപാടി. പൂച്ചയുണ്ട്, നായുണ്ട്.
ഉം. ആ.
നായിലുണ്ടായിരുന്നു.
അത് ശരി.
നായിൽ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോ പിന്നെ നാട്ടിൽ പോകുമ്പോൾ പറയൂ, അതാ നാട്ടിൽ പോകുന്നതാണ്, ഞാനും കൂടി ഇല്ല.
ആ.
പറയാണ്ട് പോയാലേ കിക്കി. കൊറോണ കാലത്ത് ഞാനെന്തെങ്കിലും എടുത്തിട്ട് വരൂടാ, വീട്ടിലെടുത്ത് ഇങ്ങനെ കൊടുക്കും.
ആ.
ഇപ്പം ഭക്ഷണം കാക്കയ്ക്ക് ലാസ്റ്റ് ലാസ്റ്റ് പൂച്ചയ്ക്ക്.
ആ.
Gramika news, Mattannur.